നമസ്തേ. നിങ്ങൾ നിങ്ങളുടെ M.E.T ശരിയായിട്ടാണോ ഉപയോഗിക്കുന്നത്? എങ്കിൽ നിങ്ങൾ ലോകപ്രശസ്തരായിട്ടുള്ള ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കും. എന്താണ് M E T? Money, energy, time എന്നിവ ചേർന്നതാണ് M E T. ഈ M E T നിങ്ങൾ സമർത്ഥമായി നിങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലോകപ്രശസ്തരായിട്ടുള്ള ഒരാളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കും. മണി നിങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുക, നിങ്ങൾ നിങ്ങളുടെ എനർജിയെ നിങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുക, നിങ്ങളുടെ സമയത്തെ, ടൈമിനെ നിങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങൾ ചേർന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മൂന്ന് വർഷം പ്രത്യേകിച്ചും നിങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകപ്രശസ്തരായിട്ടുള്ള ഒരാളായിട്ട് മാറാൻ കഴിയും. അല്ലെങ്കിൽ ലോകപ്രശസ്തരായിട്ടുള്ള ആൾക്കാർ M E T അവർക്ക് അനുകൂലമായി മൂന്ന് വർഷം തുടർച്ചയായിട്ട് ഉപയോഗിച്ചതിന് ശേഷമാണ് അങ്ങനെയായി മാറിയത്. Thank you.